ഭർത്താവിന്റെ ഇഷ്ടം മനസ്സിലാക്കണം. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഒരു ഭർത്താവിന്റെ ഇഷ്ടം ഒരു ഭാര്യ മനസ്സിലാക്കിയാൽ, ഒരു ഭാര്യയുടെ ഇഷ്ടം ഭർത്താവ് മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും. മക്കളുടെ ഇഷ്ടം മാതാപിതാക്കൾ മനസ്സിലാക്കിയാൽ, മാതാപിതാക്കളുടെ ഇഷ്ടം മക്കൾ മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹപൂർണമാകാൻ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ശ്രേഷ്ഠമാകാൻ നമ്മൾ അറിയേണ്ടത് നാട്ടുകാരുടെ ഇഷ്ടമല്ല, ഭർത്താവിൻ്റെ ഇഷ്ടം എന്ത് എന്ന് ഗ്രഹിക്കാൻ കഴിയും. എന്നെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ഈ വേദപുസ്തകത്തിനകത്ത് എഫേസ്യ സഭയോട്, എഫെസോസിലെ സഭയോട് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. എഫേസ്യർ അഞ്ചിന്റെ പതിനേഴ് ഒന്ന് വായിച്ചേ. എഫേസ്യർ അഞ്ചിന്റെ പതിനേഴിൽ എഴുതിയിട്ടുണ്ട്, ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ.
ബുദ്ധി
അപ്പോഴാരാണ് ബുദ്ധിമാൻ? കർത്താവിന്റെ ഹിതം എന്താണ്, ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് എന്ന് മനസ്സിലാക്കിയവനാണ് ബുദ്ധിമാൻ.
Amen.
ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു പരീശനായ മനുഷ്യൻ, പരീശനാണേ പുള്ളി. അന്നത്തെ കാലത്ത് പരീശന്മാർക്ക് ആരെ ഇഷ്ടമല്ലായിരുന്നു? യേശുവിനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് പരീശന്മാരിൽ പ്രമാണിയായ ഒരുത്തൻ, അവിടുത്തെ ടോപ്പ് സീനിയറായ ഒരുത്തൻ, പുള്ളിയുടെ പേര് ശിമയോൻ എന്നാണ്. ഈ ശിമയോൻ യേശുവിനെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അന്നത്തെ കാലത്ത് ആ വീട്ടില് ഈ ശിമയോന് ഒരുക്കാൻ പറ്റുന്ന എല്ലാ ഫുഡും ഈ ശിമയോൻ ഒരുക്കി.
Amen.
കാരണം നമ്മള് ഭയങ്കര സ്നേഹം, നമ്മൾക്ക് ഒരാളോട് ഭയങ്കര ഇഷ്ടവും സ്നേഹം ഉണ്ടെങ്കിലല്ലേ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വിളിക്കൂ.
അതെ.
നിങ്ങളുടെ വീട്ടില് പെട്ടെന്ന് ഒരാൾ വിളിക്കാതെ വന്നു. ആ വിളിക്കാതെ വന്ന ആള് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന നിങ്ങളുടെ ചങ്കാണ്, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, നിങ്ങൾക്ക് ഏറ്റവും സ്നേഹമുള്ള ആളാണ്. എന്ത് ചെയ്യും? അയ്യോ, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഭക്ഷണം കഴിക്കാതെ പോകരുത്. അപ്പോഴത്തേക്ക് ഫ്രിഡ്ജ് തുറക്കുന്നു, മുട്ടയൊക്കെ പൊട്ടിത്തെറിക്കുന്നു, എന്തെല്ലാം പിന്നെ പൊടപൊടാന്ന് കാര്യങ്ങൾ പോകുന്നു. ഈ തോരനും ചോറും തൈരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ട് മണിയായപ്പോ നാലഞ്ച് കറികളും കൂട്ടാനും എല്ലായിട്ട് സെറ്റായി. എന്താ കാരണം? സ്നേഹം.
Amen.
ആ സ്നേഹം വരുമ്പോ ഇങ്ങനെ കൈയും കാലും ഒക്കെ തന്നെ അങ്ങ് വർക്കാവും. അപ്പൊ സ്നേഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുള്ളൂ? വീട്ടിൽ വിളിക്കുള്ളൂ. അപ്പൊ ശിമയോൻ യേശുവിനെ എന്ത് ചെയ്തു?
വീട്ടിൽ വിളിച്ചു.
വീട്ടിൽ വിളിച്ചു, ഭക്ഷണം ഒരുക്കി. ഒരുക്കിയോ? അന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സാധനമാണ് പുള്ളി നിരത്തി വെച്ചത്.
യെസ്. Amen.
അതൊരു ചെറിയ വീടല്ല, വലിയ പുള്ളിയാണ് അദ്ദേഹം. പക്ഷേ ആ ഭക്ഷണമേശയിൽ യേശു കഴിക്കാനിരുന്ന സമയത്ത് ഒരു പാപിനിയായ സ്ത്രീ ആ വീട്ടിലേക്ക് ഓടി വന്നു. അവൾ വന്ന് ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വാക്യങ്ങളാണ് ഇത് കാണുന്നത്. ആ പാപിനിയായ സ്ത്രീ ആ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. ഇനി മുപ്പത്തി ഏഴാമത്തെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം നോക്കി. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട് ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനുള്ളവളെന്നും അറിയുമായിരുന്നു.
അവനെ ഇവൻ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ശിമയോനെ, ശരിക്കും ഇവനൊരു യഥാർത്ഥ പ്രവാചകനായിരുന്നെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നവൾ ആരാന്നവൻ മനസ്സിലാക്കിയേനെ എന്ന് താങ്കൾ പറയുമ്പം ഇതുവരെ താങ്കൾ ഈ യേശു ആരാന്ന് അറിഞ്ഞിട്ടില്ലേ? ശരിക്കും കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കാതെയാണോ താങ്കൾ അദ്ദേഹത്തെ വീട്ടിൽ ഫുഡിന് വിളിച്ചത്? മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞേ? യേശു ആരാണെന്ന് യഥാർത്ഥമായി മനസ്സിലാക്കാതെയാണോ ഇത്രയും ഫുഡെല്ലാം ഉണ്ടാക്കി ഇതെല്ലാം നിരത്തി വെച്ച് തന്നെ വീട്ടിൽ വിളിച്ചത്?
Amen.
അവൻ എന്താണെന്നറിയാതെ.
ഹല്ലേലൂയ.
എല്ലാരും പാടി, ഞാനും പാടി. എല്ലാരും കൈപൊക്കി, ഞാനും കൈപൊക്കി. എല്ലാവരും കൈയടിച്ചു, ഞാനും കൈയടിച്ചു. എല്ലാവരും സ്തോത്രകാഴ്ചയിട്ടു, ഞാനും ഇട്ടു. ഞാൻ ആ കാര്യം ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ യേശുവിനെ വിളിക്കുമ്പോൾ ആരെയാണ് ഞാൻ ക്ഷണിച്ചത്?
Amen.
ആരുടെ മുമ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്? ആരെ നോക്കിയാണ് ഞാൻ ഈ പാടുന്നത്? ആരുടെ മുമ്പിലാണ് ഞാൻ ഈ കൈ കൊട്ടുന്നത്? ആർക്കു വേണ്ടി, ആരുടെ നാമമഹത്വത്തിനു വേണ്ടി, ആരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാമ്പത്തിക നന്മ കൊടുത്തത്? ഈ വെളിപ്പാടോടുകൂടെ വേണം അത് ചെയ്യാൻ.
Amen. Amen.
ഉടനെ യേശു കർത്താവ് ഈ ശിമയോനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. വാക്യം നാൽപ്പത്തിനാല് മുതലാണ് കിടക്കുന്ന. ശിമയോനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ സ്ത്രീയെ നീ കാണുന്നോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. കണ്ണുനീര് കൊണ്ട് ഇവൾ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ നീ എനിക്ക് ചുംബനം തന്നില്ല. ഇനി അങ്ങോട്ട് പറയുമ്പോ തന്നില്ല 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 എന്നാ പറയുന്നത്. എന്നെ ഇതിനെ ശ്രദ്ധിച്ചു കേട്ടെ. മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഫുഡ് ശിമയോന്റെ ടേബിളിൽ ഉണ്ടായിരുന്നു.
Amen.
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 മനസ്സിലായോ?
Yes.
രണ്ട്, എല്ലാ പരീശന്മാരും എതിരായി നിൽക്കുമ്പോ ശിമയോൻ യേശുവിനെ വീട്ടിൽ വിളിച്ചു.
Amen.
Amen.
നമ്മൾ നോക്കുമ്പോ ഇതൊക്കെയാണ് സ്നേഹം. പക്ഷെ കർത്താവ് പറയുന്നു, ശിമയോനെ, നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചത്, നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് ഈ പത്ത് കൂട്ടം കൂട്ടാനോ ഈ സാധനം ഒന്നുമല്ല. നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് പലതും നീ എനിക്ക് തന്നില്ല. എന്നാൽ നീ തരാത്തത് പലതും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ത്രീ വന്ന് എനിക്ക് നൽകുകയാണ്.
Amen.
ഇവിടെയാണ് ഇവിടെയാണ് എഫെസോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ എഫേസ്യർ അഞ്ചിന്റെ പതിനേഴ് പറയുന്നു, കർത്താവിന്റെ ഇഷ്ടം മനസ്സിലാക്കണം. ചേർന്നൊരാമീൻ പറഞ്ഞേ.
Amen.
ഞാൻ ഇങ്ങനെ പറയട്ടെ, ഒരു ഭർത്താവിന്റെ ഇഷ്ടം ഒരു ഭാര്യ മനസ്സിലാക്കിയാൽ, ഒരു ഭാര്യയുടെ ഇഷ്ടം ഭർത്താവ് മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും.
Amen.
മക്കളുടെ ഇഷ്ടം മക്കളുടെ ഇഷ്ടം മാതാപിതാക്കൾ മനസ്സിലാക്കിയാൽ, മാതാപിതാക്കളുടെ ഇഷ്ടം മക്കൾ മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹപൂർണമാകാൻ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ശ്രേഷ്ഠമാകാൻ നമ്മൾ അറിയേണ്ടത് നാട്ടുകാരുടെ ഇഷ്ടമല്ല, ചാനലുകാരുടെ ഇഷ്ടമല്ല, കർത്താവിൻ്റെ ഇഷ്ടം എന്ത് എന്ന്.